Guys, welcome back to our channel. It's me Aira. അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ company trip വന്നിട്ടുള്ളതാണ്. ആണ് ഒരു ദിവസത്തെ ട്രിപ്പാണ് വന്നിട്ടുള്ളത്. ആതിരപ്പള്ളി, വായച്ചാല്, പിന്നെ സിൽവർ സ്റ്റോം, പിന്നെ വരുന്ന വഴിക്ക് ഏതെങ്കിലും ഒരു ബീച്ചിലും കയറണമെന്ന് പറയുന്നുണ്ട്. നമുക്കിവിടെ കാണാൻ പറ്റുന്നത് മേലെ കോടമഞ്ഞ്, തായ ഈ വെള്ളച്ചാട്ടമൊക്കെ ആയിട്ട് അടിപൊളിയാണ്. എന്തായാലും സൂപ്പറാണ്.
ഞാൻ ഇവിടെ ഇരിക്കട്ടെ, അങ്ങോട്ട് വരുന്നില്ല.
നിങ്ങൾ നനഞ്ഞ കോട്ടൊക്കെ ഉണ്ടെങ്കിലേ ബാക്കിലൊക്കെ കേട്ടോ, സീറ്റിലൊക്കെ ഉണ്ടേ.
ഓ, ഞാൻ നല്ല മൂടി. ഞാൻ ഓൾറെഡി ബാഗിൽ വെച്ച്, എനിക്ക് മാറ്റാൻ വയ്യ.
കോട്ട് നനഞ്ഞുണ്ടെങ്കിൽ ബാക്കിലേക്ക് വരാം.
ഈ വെള്ളം എവിടെ വെക്കൂ?
പോലെ കേട്ടോ.
സുന്ദരിയേ വാ, വെണ്ണിലവേ വാ, എൻ ജീവതാളം നീ പ്രണയിനി. ഓ, നീലരാവിലൻ സ്നേഹവീതിയിൽ മമ തോഴിയായി വാ പ്രിയമയീ. ഓ, കണ്ട നാളിലെന്റെ ഹൃദയമങ്കം.
അതിരപ്പള്ളിയിലേക്ക് പോകുന്ന വഴിയുള്ള പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് ഇതാ ഞങ്ങൾ അവിടെ വണ്ടി സൈഡാക്കി ചായ കുടിക്കാൻ ഇറങ്ങിയിട്ടുള്ളതാട്ടോ. ഒരു ചെറിയൊരു ഹോട്ടലിലായിരുന്നു കേട്ടോ കയറിയിട്ടുണ്ടായിരുന്നത്. എല്ലാവരും പറഞ്ഞത് മസാല ദോശയും അതുപോലെ തന്നെ സദാ ദോശയൊക്കെ ആയിരുന്നു കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വലിയ മോശമൊന്നുമില്ല. നമ്മുടെ കേരളത്തിൽ നിന്ന് നമ്മൾ പുറത്ത് പോകാത്തതിനെ കൊണ്ട് തന്നെ നല്ല ഫുഡായിരുന്നു.
അതിരപ്പള്ളി വാട്ടർഫോൾ ഇരുപത്തിനാല് മീറ്റർ ഹൈറ്റുള്ള വാട്ടർഫോളാണ് അതിരപ്പള്ളി വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. ഇവിടെ പ്രധാനമായിട്ടും ഇവിടെ കുറെ ആദിവാസികളുണ്ട്. കാടര്, മലയർ എന്ന് പറഞ്ഞ രണ്ട് വിഭാഗങ്ങൾ പ്രധാനമായിട്ടും ആദിവാസികളുണ്ട്. ഇവിടെ ജലവൈദ്യുത പദ്ധതി വരുന്നു എന്ന് പറഞ്ഞാണ്ട് രണ്ടായിരത്തി പതി ഒമ്പതില് ഒരു അനുമതി കൊടുത്തത് പരിസ്ഥിതി മന്ത്രാലയം കേന്ദ്രം. അപ്പോൾ പിന്നെ അതിനെതിരെ പ്രതിഷേധമൊക്കെ ഉണ്ടായി, അത് വരാണ്ടായി. അതിന് പറഞ്ഞ കാരണങ്ങൾ ഇവർ ഈ വെള്ളം ഇവിടെ നിന്ന് നാനൂറ് മീറ്റർ മാറിയിട്ട് ഡാം കിട്ടുമ്പോൾ വെള്ളമെല്ലാം ഈ ആദിവാസികളുടെ കുടിലിലേക്ക് പോകും. അപ്പോൾ അവരെ മാറ്റി പാർപ്പിക്കേണ്ടി വരും. അപ്പോൾ ആദിവാസികൾ എന്ന് വെച്ചാൽ പൊതുവേ ഈ അങ്ങനെ കാടിൽ നിന്ന് ഇറങ്ങി താമസിക്കുന്ന ആൾക്കാരല്ല. അപ്പോൾ അവർ പ്രശ്നം ഉണ്ടായി. അതുപോലെ ഈ ഡാം വന്നാൽ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗി പോകുന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അത് ഒഴിവാക്കിയത്. അങ്ങനെയാണ് ഇതിൽ പ്രധാനപ്പെട്ട ഒരു ചെറിയൊരു സംഭവം എന്ന് പറയുന്നത്. ഒന്ന് ശ്രദ്ധിക്കണം വെച്ചാൽ ഏറ്റവും ഉയരം കൂടിയ വെള്ളച്ചാട്ടങ്ങളൊന്നാണ് അതിരപ്പള്ളി വാട്ടർഫാൾ. കേരളത്തിലെ നയാഗ്ര എന്നൊക്കെ പറയും. അപ്പോൾ ഇരുപത്തിനാല് മീറ്റർ ഹൈറ്റ് ഉണ്ടാവും. പിന്നെ അവിടെ പോകുമ്പോൾ റീൽസ് എടുക്കലോ നിങ്ങളെ മെയിൻ പരിപാടി. ശ്രദ്ധിക്കുക, പാറയാണ്. പിന്നെ കുറച്ച് താഴേക്ക് ഇറങ്ങാണ്ട് അപ്പോൾ ഉള്ള ചെരുപ്പുകളൊക്കെ സൂക്ഷിക്കുക, കാരണം ഇതൊക്കെ പ്രത്യേകിച്ച് സ്ലിപ്പാവും, പ്ലാസ്റ്റിക്കാണ്. ശ്രദ്ധിക്കുക. അതെന്ന് വെച്ചാൽ അങ്ങനത്തെയാണ് അവിടുത്തെ അവസ്ഥ കേട്ടോ. പിന്നെ ഈ നമുക്ക് പൊതുവെ ഒരു സ്വഭാവമുണ്ട്, ഇവിടെ ഇറങ്ങരുത് എന്ന് പറഞ്ഞാൽ അവിടെ തന്നെ ഇറങ്ങും. ഇറങ്ങരുത്, ഇറങ്ങരുത് എന്നുവെച്ചാൽ അത്രയും ഡേഞ്ചർ, അത്രയും വെള്ളം കൂടുതലാണ് ഇപ്പൊ. മറ്റേ ചില സമയങ്ങളിലൊക്കെ ഈ വെള്ളം കുറയുന്ന സമയത്ത് ഇവിടെ കുളിക്കാനാന്ന് ചോദിക്കും. ഇപ്പൊ അതൊന്നുമില്ല കേട്ടോ. കേട്ടോ
ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര വലിയ വെള്ളച്ചാട്ടം.
മക്കളെ, ഒരു തൃശ്ശൂരിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്നൊരു ബസ്സുണ്ട്, ചീനിക്കാസ് നടക്കും. ചീനിക്കാസ് ഇങ്ങനെ ചീനിക്കില്ല, ഒരു ബസ്സിന്റെ പേരുണ്ട്.
അപ്പൊ നമ്മൾ അങ്ങോട്ട് പോകുമ്പോ എന്താ ചെയ്യുന്നത്?
നമ്മള് ബസ്സിനല്ലല്ലോ,
അല്ല, ബസ്സിനാണെങ്കിൽ എന്തെങ്കിലും ചെയ്യാ.
അങ്ങനെയല്ല, അങ്ങനെ വരണം എന്ന് ആഗ്രഹിക്കുന്നത്.
ആ ഒരു ബസ്സേ ഉണ്ടാവുള്ളൂ
ഇനി അതല്ലെങ്കിൽ ഇവിടെ ഫോറസ്റ്റ് ഡിവിഷന്റെ ജംഗിൾ സഫാരി ഉണ്ട്.
നമ്മള് ബസ്സിന് വരാനാണല്ലോ പ്ലാൻ ഇട്ട്.
ഇതിൽ ട്രക്കിങ് കൊടുക്കല്ലേ ഉള്ളൂ കൂടെ കാട്ടിക്കൂടെ ഒക്കെ. അങ്ങനെയൊക്കെ നിങ്ങൾക്കൊരു താല്പര്യമുള്ളവരാണെങ്കിൽ സെറ്റാണ്.
ഹലോ ഗൈസ്, തുടങ്ങി.
ആയില്ല ഗൈസില്ല.
ഗൈസ് വോയിസിലാ.
എന്തെങ്കിലുമൊക്കെ പറ. ഇനി ഇവിടെ ഫസ്റ്റ് ടൈം അല്ലേ?
ഞാൻ ഫസ്റ്റ് ടൈം അല്ല, അതിരപ്പള്ളിയിൽ ഞാൻ വന്നിട്ടുണ്ട്.
ആ പിന്നെ ഇത് ആതിരപ്പള്ളിയല്ലേ?
സിൽവർ സ്റ്റോമില്ല, സിൽവർ സ്റ്റോമാണ് ഞാൻ ഫസ്റ്റ് ടൈം എന്ന് പറഞ്ഞത്.
ഞാൻ ചോദിച്ചു ഇവിടെ ഫസ്റ്റ് ടൈം അല്ലേ? ഞങ്ങളിപ്പോ ആ എത്രാം ക്ലാസ്സിന്ന്?
ഇവിടെ ഫസ്റ്റ് ടൈം അല്ല, അതിരപ്പള്ളി വാട്ടർഫാൾസിൽ വന്നിട്ടുണ്ട്. പത്താം ക്ലാസ് ഒമ്പതാം ക്ലാസ് മറ്റേ.
അധികം നമ്മൾ പഠിക്കുമായിരിക്കൂലേ വന്നിട്ടുണ്ടാവുക. ഞാനും രണ്ട് രണ്ട് തവണ ഞാനും വന്നിട്ടുണ്ട്.
ഞാൻ എൻ എൻ സി സിന്റെ ട്രക്കിങ്ങിന് വന്നതാ.
ആ ഇവിടത്തേക്കായിട്ട് മാത്രം വന്നാ?
അതിരപ്പള്ളി വായിച്ചാലും പിന്നെ വേറെ ഏതോ സ്ഥലമുണ്ട്, എനിക്ക് ഓർമ്മയില്ല.
ഇവിടുന്ന് ആകെ ഇരുപത് മിനിറ്റ് പോയാൽ നമ്മൾ പത്ത് മണിക്ക് ഇറങ്ങിയാൽ പോലും പത്തരയ്ക്ക് നമുക്ക് പാർക്കിംഗ് തരാം.
ഞാൻ മറ്റേ സാധനം വാങ്ങണം, ചെവിയിൽ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ.
ഏത്
ചെറിയ കുട്ടികളൊക്കെ കിട്ടിയത്
അല്ല അല്ല, വലിയ ആൾക്കാരൊക്കെ വാങ്ങുമല്ലോ. എന്റെ മോന് വാങ്ങിക്കോന്നു.
ആ ആ തൊപ്പിയല്ലേ സംഭവം?
ആ ചെവിക്കീത്.
ആ സംഭവം ഇങ്ങനെ സാധനോ?
അപ്പം ഗൈസ് ഇതാ എൻട്രി എൻട്രി ചെയ്യാണ്.
അതെ,
ഇവിടെ ഒന്നര കിലോമീറ്റർ അല്ലേ നടക്കാനുള്ളത്?
ചേച്ചി താഴോട്ട് ഇറങ്ങാൻ പറ്റില്ല അപ്പൊ?
ആ പറ്റും പറ്റും പറ്റും.
യാ ഗൈസ്, ഒരു കിലോമീറ്റർ നടക്കാനുണ്ട്. അല്ലോ, ആക്ച്വലി ചേച്ചി ഇവിടെ ഫസ്റ്റ് ടൈം ആണോ?
ആ യെസ്,
ഞാനില്ല,
ആണ്, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് വരുന്നത്.
ഞാൻ ഫസ്റ്റ് ടൈം. ആ ഞാൻ ആദ്യമായിട്ട് വരിക.
അപ്പൊ അതിന്റെ എക്സൈറ്റ്മെന്റ് ഉണ്ടോ?
കണ്ടില്ലല്ലോ.
ഓ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഞാൻ കൂടെ തുഷാരേച്ചി
ഇനി തൃശ്ശൂർ തൃശ്ശൂര് ഭയങ്കര എക്സൈറ്റ്മെന്റാ.
ഫസ്റ്റ് ടൈം അല്ലേ?
അതെ,
യാ ഗൈസ്, ഐശ്വര്യ ചേച്ചിയും തുഷാര ചേച്ചിയും ഫസ്റ്റ് ടൈം ആണ് ആതിരപ്പള്ളിയിൽ. അപ്പോൾ
കാണാനുള്ള ഒരു ആകാംക്ഷയോട് കൂടി പോവുകയാണ് ഗൈസ്.
പിന്നെ നല്ലൊരു ക്ലൈമറ്റ് ആയിരിക്കും. വേനൽക്കാലത്ത് വരുമ്പോൾ എല്ലാം മഴക്കാലത്ത് വരുമ്പോൾ ഉണ്ടാവുക. വെള്ളം കുറച്ച് അധികമായിരിക്കും.
ഇതൊക്കെ
ആ ഇതൊക്കെ ഒരു ട്രോളറായിരിക്കും. ഞങ്ങൾക്കിപ്പോൾ ഒരു ഭാരമായിട്ട് തോന്നുന്നത് ഈ കോട്ടാണ്. കാരണം മഴ പെയ്താൽ നമുക്ക് ഇടാൻ പറ്റുമെങ്കിലും ബട്ട് ഇത് കൈ പിടിച്ച് നടക്കാന്ന് വെച്ചാൽ കുറച്ച് ഇടങ്ങാറുള്ള പണിയാണ്. അപ്പോൾ ഒരു കിലോമീറ്ററോളം നടക്കണം നടക്കണം.
എന്തൊരു ഒച്ച,
അതൊന്നും വീട്ടിൽ എടുക്കലുണ്ടോ?
കൊരങ്ങനാ എന്തിനി?
എന്തൊരു ടെൻഷൻ പോലെ സ്ഥലം കണ്ടു.
അങ്ങനെ നല്ല രസമല്ലേ? നിങ്ങൾ ഫോട്ടോ എടുക്കണ അടിപൊളി.
അല്ലേ വിപിനേട്ടനല്ലേ?
ആ അല്ല ഫോട്ടോ എടുക്കാം, പക്ഷെ എനിക്ക് അത്ര അറിയില്ല എടുക്കാനേ.
അതെ, നിങ്ങൾക്ക് നല്ലൊരു കഴിവുണ്ട്.
ആ മതി മതി മതി, വേറെ തരോ? അത് കുറച്ചേ കയറുള്ളൂ. ഞാനൊരു പന്ത്രണ്ട് കൊല്ലേ ആൾക്കാരെ കാണാൻ തുടങ്ങിയത്, അറിയാ.
നിങ്ങൾ എത്ര കൊല്ലം ഈ ഫീൽഡില്?
പന്ത്രണ്ട് വർഷമായി.
പന്ത്രണ്ട് വർഷം. ഇത് നിങ്ങളെ സ്വന്തമായിട്ടുള്ളതാണോ?
യെസ്, വണ്ടി നമ്മുടെ സ്വന്തമല്ല, പാക്കേജ്.
ആ, പാക്കേജ്.
ഞാൻ ഡിഗ്രി കഴിഞ്ഞ ഉടനെ ലാർക്ക് ഹോളിഡേയ്സ്, മഹാരാജ് കോളേജ് അല്ലെങ്കിൽ എറണാകുളത്തുള്ള വേറെ കോളേജ് ഒക്കെ എടുത്തിട്ടുണ്ട്.
അപ്പൊ പേരെന്താ? ട്രാവൽ
ഓരോ ദിവസം ഓരോ ട്രിപ്പുകളാവും. പിന്നെ നമ്മുടെ ലൈഫ് നല്ല അടിപൊളിയല്ലേ? നിങ്ങളൊക്കെ ഫുൾ ആ സ്ഥലം ചുറ്റി നിങ്ങളൊക്കെ വെച്ചാൽ വല്ലപ്പോഴും ട്രിപ്പ് പോയിട്ട് അടിച്ചു പൊളിക്കുമ്പോൾ നമ്മൾ ഡെയിലി ട്രിപ്പ് പോയിട്ട്
ഫുള്ള് സ്ഥലം എങ്ങനെ ചുറ്റി കാണല്ലേ?
അത് മടുത്തുണ്ടാവൂലേ?
അടിച്ചു പൊളിക്കും. ഞാൻ ഇവിടെ കൊടുക്കണേ കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ ഇപ്പൊ നിങ്ങൾ ഇന്ന് ഏഴ് പേര് നമ്മുടെ കൂടെ. ഇപ്പൊ ഞാനിപ്പോ ഇനി ഇത് കഴിഞ്ഞ് ഇരുപത്തിനാലാം തീയതി ഞാൻ പോകുന്നത് ഗോവയാണ്. അത് ഫുള്ള് ബാച്ചിലേഴ്സാ, ഒരു ലേഡി മാത്രമേ ഉള്ളൂ, അത് സ്റ്റാഫാണ് ആ ലേഡി.
വാവ്.
അപ്പൊ അത് വേറൊരു കാറ്റഗറിയാണ്.
നമുക്ക് അവിടെ പോയിട്ട് കൊറേ ഫോട്ടോ എടുക്കാം.
അങ്ങനെ നമുക്ക് ഓരോ കൂടെ വരുന്ന ആളുകൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഒരു വൈബും മാറും. പിന്നെ ഇതല്ലേ അടിപൊളിയാണ് ലൈഫ്, എൻജോയ് നടക്കാം, നമുക്ക് കാശും കിട്ടും. രണ്ടല്ലേ
അപ്പൊ വണ്ടീൻ്റെതൊക്കെ?
വണ്ടി നമ്മളത് ഓരോ വണ്ടിക്ക് അനുസ- ഓരോ ടീം ഏതൊക്കെയാ വേണ്ടതെന്ന് വെച്ചാൽ അതനുസരിച്ച് അറേഞ്ച് ചെയ്ത് കൊടുക്കും. സ്വന്തമായിട്ടില്ല.
അപ്പൊ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ട്രിപ്പൊക്കെ പോണെങ്കിൽ വിപിനേട്ടനായിട്ട് ബന്ധപ്പെടുക.
ആ അയ്യ പ്രൊമോഷൻ.
വിപിനേട്ടൻ പറയുന്നത് എന്താ വെച്ചാൽ ട്രിപ്പുകൾ പോകൂ എന്നാണ്.
അതെ, നമ്മൾ യാത്രകൾ പോകണം. അപ്പൊ നമ്മൾ പാക്കേജിൽ തന്നെ പോകണമെന്നല്ല, നമ്മളിപ്പോ തൊട്ടടുത്ത സ്ഥലത്തേക്ക് പോവുകയാണെങ്കിൽ യാത്ര പോകുന്നത് ഏറ്റവും നല്ലതാണ്. അതുപോലെയാണ് നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം അതൊരു പ്രൊഫഷൻ കൂടിയാണെങ്കിൽ അടിപൊളിയാവില്ലേ? എനിക്ക് ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യാൻ ഇഷ്ടം. അതെനിക്ക് അതെ.
അങ്ങനെ ആവുമ്പോ മടുക്കൂലല്ലേ?
അപ്പം ഗൈസ് ഞങ്ങളിതാ ഏകദേശം എത്തിയിട്ടുണ്ട് ടോപ്പില്. ഗൈസ് അടിപൊളി ക്ലൈമറ്റ് ആണ്, ഒരു രക്ഷയില്ല.
ഒരുപാട് ഹിന്ദി, തമിഴ്, മലയാള സിനിമകളൊക്കെ അവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പ്രധാനമായിട്ട് ഇപ്പൊ ഏറ്റവും പെട്ടെന്ന് അറിയപ്പെടുക ബാഹുബലി, ബാഹുബലിയിലെ ഗാനരംഗവും കാര്യങ്ങളൊക്കെയാണ് അവിടെ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ അത് ഗ്രാഫിക്സിനൊക്കെ ചേർത്താണ്. അതുപോലെ മണിരത്നത്തിന്റെ രാവണൻ എന്ന് പറഞ്ഞ സിനിമയില് പാട്ടുരംഗം, ഇതൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ താഴേക്ക് ഇറങ്ങുമ്പോൾ നോക്കണ്ടോ, ഒരിക്കലും ആ നേലിനെ പിടിച്ച് അങ്ങോട്ട് നിൽക്കാനൊന്നും പോരുതേ.
അടിപൊളി ക്ലൈമറ്റ് ആണ്.
ഇറങ്ങി ഇറങ്ങി.
സമയം എട്ടര കഴിഞ്ഞിട്ടുണ്ട്. ഓ ഒരു രക്ഷയില്ല. ഓ എന്റെ മക്കളെ,
അശ്വതി
ഓ ഗൈസ് ഓ, നിങ്ങൾ വരികയാണെങ്കിൽ മൺസൂൺ സീസണിൽ വരാൻ നോക്കാം. മിക്കവാറും ഒരു രക്ഷയില്ല, poly climate. Thishu first time അല്ലേ, എന്താ പറയാനുള്ളത്?
അടിപൊളി, സൂപ്പർ.
ഗായ്സ് ഒരു രക്ഷയില്ല, അടിപൊളി ക്ലൈമറ്റ് ആണ്. രണ്ടാൾക്കാർ കാണിച്ചു ഗൈസ്. അപ്പം വെള്ളച്ചാട്ടമൊക്കെ കണ്ട് ഞങ്ങൾ നേരെ കേറുകയാണ്. നന്നായിട്ട് നനഞ്ഞിട്ടുണ്ട്, കാരണം അത്രയും വെള്ളത്തിന്റെ ഫോഴ്സ് കൊണ്ട് വെള്ളം ഇങ്ങനെ തെറിക്കുകയാണ്. ഞാൻ ഇവിടെ വരുന്നത് മൂന്നാമത്തെ തവണയാണ്, പക്ഷെ ഇങ്ങനത്തെ ഒരു ഇതെനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അതാണ് പറയുന്നത്, എല്ലാ സ്ഥലത്തും നമ്മൾ എല്ലാ സീസണിലും പോണോ, എന്നാലാണ് അതിൻ്റേതായിട്ടുള്ള ഭംഗികൾ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നേ. അപ്പൊ അത്രയാണ്. ഇപ്പൊ കേറുകയാണ്. അയ്യോ അയ്യ, ഇനി വാഴച്ചാല് പോണം. അവിടുന്ന് പിന്നെ നേരെ സിൽവർ സ്റ്റോം, പിന്നെ ഫുൾ അവിടെ ആയിരിക്കും വൈകുന്നേരം വരെ. പിന്നെ ഞങ്ങൾ നേരെ തിരിച്ച് നാട്ടിലേക്ക്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. ഓരോ സ്ഥലത്ത് പോകുമ്പോ ഓരോ സ്ഥലം കാണിച്ചു തരുന്നതാണിത്.
ആതിരപ്പള്ളിയിലെ വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് സിൽവർ സ്റ്റോമിലേക്കാട്ടോ. അവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് പിന്നെ നേരെ സ്നോയിലാണ് ഞങ്ങൾ ഫസ്റ്റ് കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനുള്ള റെഡിയാണ് നിങ്ങൾ കാണുന്നത്. അവിടെ നിന്ന് അവർ ഷോക്സും അത് അല്ല ഷോക്സ് നമ്മൾ എടുക്കണം, പിന്നെ അതുപോലെ തന്നെ അവിടുത്തെ ജാക്കറ്റ് കാര്യങ്ങൾ, കയ്യിലിടാനുള്ള ഗ്ലൗസ് കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് തരും. അപ്പോൾ ആ റെഡി ആവുന്നൊരു സീനാണ് നിങ്ങളിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താ പറയുക, ഞാൻ പോരാത്തതിന് അതിൻ്റെ മേലെ ഒരു ഹുഡിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയത് എൻ്റെ മക്കളെ മണാലി ഒന്നും പോകണമെന്നില്ല, കാരണം നമ്മൾ ഇവിടെയൊക്കെ വന്നാൽ മതി എന്നുള്ളൊരു ഫീലായിരുന്നു കേട്ടോ ആ സമയത്ത്. അടിപൊളിയായിരുന്നു. പക്ഷെ ഞങ്ങൾ ആ രാവിലെ സമയത്ത് കയറിയത് കൊണ്ട് തന്നെ ആൾക്കാർ കുറവായിരുന്നു അതിൻ്റെ ഉള്ളിൽ. കാരണം എന്താ പറയുക, വൈകുന്നേരമൊക്കെ കയറുകയാണെങ്കിൽ കുറേ ആൾക്കാരും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. പക്ഷെ വൈകുന്നേരം കയറിയത്
കൊറേ ആള് വേണോടോ ഗായ്സ്. ഞങ്ങൾ അങ്ങനെ സ്നോയില് കേറിയതാണ്. ഇവിടുന്ന് ചാടാ, ഇവരെ കൊണ്ടെടുപ്പിക്കുക. സ്നോയില് കേറിയതാണ് ഗായ്സ്. സീന് സ്നോയിലുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞ് പോവുകയാണ്. അയ്യോ, അതിനാണ് മുടിയൊക്കെ നോക്ക്, മഞ്ഞ് വീണ് ഒരു അടിപൊളി. അവിടെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സിൽവർ സ്റ്റോമിൽ ഇറങ്ങിയിട്ടുണ്ട്. അവിടെ നിന്ന് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം ഫോൺ കുറച്ച് സീനായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരെ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇപ്പം ടൈം നാല് അമ്പത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ്. Okay bye. ഇപ്പം നമ്മുടെ വീഡിയോ ആരെങ്കിലും കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay bye guys.
ബസ് വേണേലില്ലായിരുന്നു. പാടൂ നാട്ടുമൈനേ, തുളയാടൂ ചോലമൈനേ. ഞാൻ അവിടെ പോട്ടെ, എല്ലാരും.
പ്രായം തമ്മിൽ മോഹം നൽകി, മോഹം കണ്ണിൽ പ്രേമം നൽകി.
ഇല്ല.
ഗാനം മൂളാനീണം.